വികസനമെന്നത് ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് മുദ്രാവാക്യമല്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഒറ്റപ്പാലത്ത് നടന്ന വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. പൊതുജനങ്ങളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുക എന്നതാണ് ബിജെപി വികസനം എന്നതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
3.5 കോടി മലയാളികളുടെ ക്ഷേമം, അവർക്ക് പുരോഗതി, അവസരങ്ങൾ, ഇതാണ് ബിജെപി എൻഡിഎ ലക്ഷ്യം. അതാണ് വികസിത കേരളം. നാട് നന്നാവണം, മാറണം. നരേന്ദ്രമോദിജി വികസിത ഭാരത് സൃഷ്ടിക്കുമ്പോൾ ബിജെപി എൻഡിഎ നാടിന്റെ ജനങ്ങളും ഒപ്പം ഒരു വികസിത കേരളം സൃഷ്ടിക്കണം എന്നാണ് ബിജെപിയും എൻഡിഎന്റെ ഒരു ലക്ഷ്യം. ഞാൻ ഈ ചുമതലയേറ്റ ആ ദിവസം ഞാൻ അന്ന് പറഞ്ഞു, ജനങ്ങൾക്ക് മാറ്റം വേണം. ജനങ്ങൾ വിശ്വസിക്കുന്നു ബിജെപി എൻഡിഎ ആ മാറ്റം കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു പാർട്ടിയാണ്. പാർട്ടിക്ക് ഈ മാറ്റം കൊണ്ടുവരണമെങ്കിൽ അധികാരത്തിൽ വരണം. അന്ന് ഞാൻ പറഞ്ഞു, ഇന്നും പറയുന്നു, അധികാരത്തിൽ കൊണ്ടുവന്നാൽ വന്ന് പൂർത്തീകരിച്ചിട്ട് മാത്രമേ ഞാൻ മടങ്ങിപ്പോകൂ.
ഒറ്റപ്പാലം പിഷാരടി ഓഡിറ്റോറിയത്തിൽ നടന്ന വികസിത കേരളം മാറ്റമില്ലാത്തതും മാറുമെന്ന മുദ്രാവാക്യമുയർത്തി നടന്ന കൺവെൻഷൻ ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ കൃഷ്ണകുമാർ, അഡ്വക്കേറ്റ് സുരേഷ്, ബിജെപി നേതാക്കളായ ശിവദാസൻ, രാമൻകുട്ടി, ഗംഗാധരൻ, മുൻ തൃശൂർ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് അനീഷ് കുമാർ, മുൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഹരിദാസ്, രുക്മിണി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. 2.5 പതിറ്റാണ്ട് ജനപ്രതിനിധിയായ ഒറ്റപ്പാലം നഗരസഭ പാർലമെന്ററി പാർട്ടി നേതാവ് ഗംഗാധരനെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി ബന്ധമുപേക്ഷിച്ച് ബിജെപിയിൽ അംഗമായവരെ സംസ്ഥാന അധ്യക്ഷൻ ഷാളണിഞ്ഞ് സ്വീകരിച്ചു.